നമസ്തേ. ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. മിഥുനം, കന്നി, മകരം, മീനം രാശിക്കാർക്ക് ശുഭവും ചിങ്ങം, തുലാം, വൃശ്ചികം, ധനു രാശിക്കാർക്ക് മധ്യമവും മേടം, ഇടവം, കുംഭം രാശിക്കാർക്ക് ദോഷവും കർക്കിടകം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. എൻ്റെ വീഡിയോ തുടർച്ചയായി കിട്ടണമെന്നുള്ളവർ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇത് എൻ്റെ വാട്സാപ്പ് നമ്പറാണ് ഇതിനകത്ത് കാണുന്നത്. അതിൽ നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. ഇനി നമുക്ക് വിശദമായ ഫലത്തിലേക്ക് വരാം. മേടം രാശി. മേടം രാശി അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ്. മേടം രാശിക്കാർക്ക് പൊതുവെ ദോഷകരമായ സമയമാണ്. ആരോഗ്യകാര്യത്തിലും മനസ്സിൻ്റെ കാര്യത്തിലുമൊക്കെ വളരെ ശ്രദ്ധ വേണം. എന്നാൽ ബുദ്ധി അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. കടബാധ്യതകൾ മൂലമുള്ള പ്രശ്നം, മറ്റുള്ളവരുമായി ചെറിയ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവാം. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. മക്കളും ജീവിത പങ്കാളിയുമായി ചെറിയ കലഹമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങളിലും തൊഴിൽ കാര്യങ്ങളിലും അത്ര അനുകൂലമായ സമയം അല്ല. ഇനി ഇടവം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറുകാർക്കും ദോഷകരമായ ദിവസം തന്നെയാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ കാര്യങ്ങൾ പൊതുവെ അനുകൂലമാണ്. മനസ്സ് ബുദ്ധി അനുകൂലമാണ്. മാതൃപിതൃ സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, അപമാനം, അപകീർത്തി, ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ലാതിരിക്കുക, വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ലാതിരിക്കുക, മക്കളും ജീവിത പങ്കാളിയുമൊക്കെ ആയിട്ട് കലഹമുണ്ടാകുക, കുടുംബത്തിൽ സ്വസ്ഥ കുറവ് അനുഭവപ്പെടുക, ധനപരമായ കാര്യങ്ങൾ ചില നഷ്ടങ്ങളുണ്ടാകുക എന്നീ ദോഷങ്ങളൊക്കെ അനുഭവിക്കുമെങ്കിലും തൊഴിൽ രംഗത്ത് തൊഴിലാളികളിൽ നിന്നും അനുകൂലമായ സ്ഥിതി ഉണ്ടാകുകയും ചെയ്യും. മിഥുനം മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുന രാശിക്കാർക്ക് ശുഭകരമാണ്. എങ്കിലും ആരോഗ്യകാര്യത്തിലും മനസ്സിൻ്റെ കാര്യത്തിലും ഒരു ശ്രദ്ധ ആവശ്യമാണ്. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ബന്ധുക്കൾ സുഹൃത്തുക്കൾ അനുകൂലമാണ്. കടബാധ്യതയൊക്കെ കുറയ്ക്കാൻ കഴിയും. മക്കളും ജീവിത പങ്കാളിയും അനുകൂലമാണ്. സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകും. ധനപരമായ കാര്യങ്ങൾ അനുകൂലമാണ്. വാഹന സംബന്ധമായ കാര്യങ്ങളൊക്കെ അനുകൂലമാണ്. എന്നാൽ തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. മേലുദ്യോഗസ്ഥരും അത്ര അനുകൂലം അല്ല.
കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടകക്കൂറുകാർക്ക് കഠിന ദോഷമാണ്. ആരോഗ്യകാര്യങ്ങൾ അനുകൂലമല്ല. എന്നാൽ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ സ്ഥാനീയർ അനുകൂലമാണ്. പിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. കടബാധ്യത മൂലം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ധനപരമായ കാര്യങ്ങൾ നഷ്ടമുണ്ടാകും. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽ മേഖലയിലും അത്ര മേന്മ ഇല്ല. ചിങ്ങം മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാകും. എന്നാൽ മനസ്സ് ബുദ്ധി അത്ര അനുകൂലമായിരിക്കില്ല. പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. സഹോദരസ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യതയൊക്കെ ഉണ്ടാവും. എന്നാൽ വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ തൊഴിലാളികളും സഹപ്രവർത്തകരുമായി ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കും. കന്നി ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ഗുണകരമായ ദിവസമാണ്. പൊതുവെ ആരോഗ്യകാര്യങ്ങൾ അത്ര അനുകൂലമല്ല. മനസ്സ് അത്ര അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യത കുറച്ച് കൊണ്ടുവരാൻ കഴിയും. എന്നാൽ വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. മക്കളും ജീവിത പങ്കാളിയും അനുകൂലമാണ്. സാമ്പത്തികമായ കാര്യങ്ങളിൽ ചില നേട്ടങ്ങളുണ്ടാകും. വാഹന സംബന്ധമായ നേട്ടങ്ങളുണ്ടാവും. മേലുദ്യോഗസ്ഥരിൽ നിന്നും തൊഴിലാളികളിൽ നിന്നും മനസ്സിന് പ്രയാസകരമായ അനുഭവങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. തുല ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യവും അനുകൂലമല്ല. മനസ്സ് ബുദ്ധി അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. കടബാധ്യത വരാനുള്ള സാധ്യതയുണ്ട്. ധനപരമായ നഷ്ടങ്ങളുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽരംഗത്ത് നേട്ടങ്ങളുണ്ടാവും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കില്ല. വൃശ്ചികം വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ആത്മവിശ്വാസക്കുറവും അലസതയും ഒക്കെ ഉണ്ടാകും. എന്നാൽ മനസ്സ് ബുദ്ധി അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, അപമാനം ഇതിനൊക്കെ സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. ജീവിത പങ്കാളിയും മക്കളും അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങൾ നേട്ടമുണ്ടാകും. വാഹന സംബന്ധമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും ഒന്നും തന്നെ അനുകൂലമായിരിക്കില്ല. തൊഴിലാളികളും അനുകൂലമല്ല.
ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങളിൽ മേന്മയുണ്ട്. മനസ്സ് ബുദ്ധി അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനികർക്ക് അനുകൂലമാണ്. എന്നാൽ സഹോദര സ്ഥാനികർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. ഭൂമി സംബന്ധമായോ ധനസംബന്ധമായോ ചില നഷ്ടങ്ങളുണ്ടാവും. അപമാനവും അപകീർത്തിയും സാധ്യതയുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് വളരെ ശ്രദ്ധ ആവശ്യമാണ്. പ്രണയകാര്യങ്ങളിൽ നേട്ടമുണ്ടാകുകയും ചെയ്യും. മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. ആരോഗ്യകാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാകും. മനസ്സ് ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യത കുറയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. എന്നാൽ ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസമോ കലഹമോ ഉണ്ടാകാം. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. തൊഴിൽ രംഗത്ത് മറ്റുള്ളവരുടെ അംഗീകാരമൊക്കെ കിട്ടും. തൊഴിലാളികൾ അനുകൂലമായിരിക്കും. മേലുദ്യോഗസ്ഥരും അനുകൂലമായിരിക്കും. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രം എന്ന് പറയാൻ പറ്റില്ല, ദോഷം ആണ് കൂടുതൽ കാണുന്നത്. അപ്പോൾ ദോഷകരമായ ദിവസം തന്നെ പറയാം നമുക്ക്. ദോഷകരമായ ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ അനുകൂലമല്ല, മനസ്സ് അനുകൂലമല്ല, സഹോദര സ്ഥാനം അനുകൂലമല്ല, ശത്രുക്കൾ മൂലമുള്ള ദോഷം, മാതൃപിതൃസ്ഥാനികർ അനുകൂലമല്ല. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. മക്കൾ അനുകൂലമല്ല. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്തും ഒട്ടും അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരും തൊഴിലാളികളും സഹപ്രവർത്തകരും ഒന്നും തന്നെ അനുകൂലമായിരിക്കില്ല. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായ ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ അത്ര അനുകൂലമല്ലെങ്കിലും മനസ്സും ബുദ്ധിക്ക് അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത എന്നിവയൊക്കെ ഉണ്ടാകാം. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാം. അപമാനം, അപകീർത്തി ഉണ്ടാകാം. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. മക്കളും ജീവിത പങ്കാളിയും അനുകൂലമായിരിക്കും. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. തൊഴിലാളികളും സഹപ്രവർത്തകരും അത്ര അനുകൂലമായിരിക്കില്ല. മേലുദ്യോഗസ്ഥരും അനുകൂലമായിരിക്കില്ല. എന്നാൽ സ്വന്തം തൊഴിൽ നടത്തുന്നവർക്ക്, ബിസിനസ് നടത്തുന്ന, സ്വന്തമായ സ്ഥാപനം നടത്തുന്നവർക്കൊക്കെ മേന്മയുള്ള ദിവസം ആയിരിക്കുകയും ചെയ്യും. ഇതൊരു പൊതുഫലമാണ് എന്ന് മനസ്സിലാക്കി ഇതിനെല്ലാവരും സ്വീകരിക്കുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.